വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ അംഗവും സാഗി കേബിൾ വിഷൻ ഓപ്പറേറ്ററുമായിരുന്ന അജു അനുസ്മരണം നടത്തി ചവറ വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷനിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത് പുഷ്പാർച്ചനയും ഇതോടനുബന്ധിച്ച് നടത്തി ചവറ വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ അംഗവും സാഗി കേബിൾ വിഷൻ ഓപ്പറേറ്ററുമായിരുന്ന അജു അനുസ്മരണം നടത്തി വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷനിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത് വേണാട് വേണാട് പ്രസിഡന്റ് എസ് അശോകൻ അനുസ്മരണ പ്രഭാഷണം നടത്തി മീഡിയ കമ്മ്യൂണിക്കേഷന്റെ വേണാടിന്റെ സഹപ്രവർത്തകരും സഹോദരനും സുഹൃത്തും വിട്ടിരിഞ്ഞിട്ട്